നമസ്കാരം പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് കുറച്ച് sealing മെഷീനുകളാണ്. സാധാരണ നമുക്ക് വീടുകളിലും ഇപ്പോൾ ആവശ്യമുണ്ട്, അതുപോലെ ബേക്കറികൾ, കടകൾ, അവിടെ എല്ലാം ആവശ്യമുള്ള ഒരു sealing മെഷീനാണ്. പ്ലാസ്റ്റിക് കവറുകൾ ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ് sealing മെഷീൻ എന്ന് പറയുന്നത്. അത് എന്തൊക്കെ ടൈപ്പ് ഉണ്ട്, എത്ര ടൈപ്പ് ഉണ്ട്, ഏതൊക്കെ വിധങ്ങളുണ്ട്, എന്താണ് അതുപോലെ വ്യത്യാസങ്ങൾ, അതൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഈ കാണുന്ന സാധാരണ ടൈപ്പ് sealing മെഷീൻ, സാധാരണ ടൈപ്പ് sealing മെഷീൻ എന്ന് പറയുന്നത് ഹാൻഡ് ഓപ്പറേറ്റ് ചെയ്യുന്ന ഹാൻഡ് ടൈപ്പ് sealing മെഷീൻ എന്നാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഹാൻഡ് അല്ലാണ്ട് ലെഗിൽ ചവിട്ടി ചെയ്യുന്ന ഫുട്ട് ടൈപ്പ് sealing മെഷീനുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഹാൻഡ് ടൈപ്പ് sealing മെഷീനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് 8 ഇഞ്ച്, 10 ഇഞ്ച്, 12 ഇഞ്ച്, 16 ഇഞ്ച്, 24 ഇഞ്ച് വരെ സ്റ്റാൻഡേർഡ് സൈസുകളിൽ മാർക്കറ്റിൽ sealing മെഷീനുകൾ അവൈലബിൾ ആണ്. കൂടിൻ്റെ വീതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ലെങ്ത് പറയുന്നത്. 8 ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന ലെങ്താണ് 8 ഇഞ്ച്. ഇത് 8 ഇഞ്ച് sealing മെഷീനാണ്. ഇതിനകത്ത് മാക്സിമം വിഡ്ത്ത് എന്ന് പറയുന്നത് ഈ കൂട് 8 ഇഞ്ച്. 8 ഇഞ്ച് മൊത്തം പോകത്തില്ല, ഒരു 6 ഇഞ്ചൊക്കെ ആയിരിക്കും സേഫ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 6 ഇഞ്ച് കൂടാണുള്ളത്. 8 ഇഞ്ച് sealing മെഷീനകത്ത് 6 ഇഞ്ച് കൂട് സേഫ് ആയിട്ട് പോകും. സാധാരണ sealing മെഷീനകത്ത് സ്വിച്ചുകളൊന്നുമില്ല, ഓൺ ഓഫ് സ്വിച്ചുകളൊന്നുമില്ല. പ്ലഗ് ഇൻ ചെയ്യുക, സ്വിച്ച് ഓൺ ആക്കുക, ഇതിനകത്ത് ഓൾറെഡി കറണ്ട് ഉണ്ട്. രണ്ടാമത് നമ്മൾ താത്തുന്ന സമയത്ത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, തന്നെ ഓൺ ആവണം. ഇതിനുള്ളിൽ സ്വിച്ച് ഉണ്ട്. ഇത് ഈ ലിവറിലാണ് സ്വിച്ച് നിൽക്കുന്നത്. ഇവിടെ കാണുന്ന നോബാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബാണ്. നമ്മൾ കൂടിൻ്റെ കനത്തിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം. ഇത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ കൂട് കട്ടായി പോകും. അപ്പോൾ ഈ കാണുന്ന ടെമ്പറേച്ചർ നമ്മൾ ശ്രദ്ധിക്കണം. കൂട് കനം കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സീൽ ചെയ്ത് നോക്കാം. ഈ കൂട് നമ്മൾ വെക്കുന്നു, ജസ്റ്റ് സീൽ ചെയ്യുന്നപ്പോൾ ഒരു സൗണ്ട്, ഒരു ബസർ സൗണ്ട് കേൾക്കും. ഈ ബസർ സൗണ്ട് തന്നെ കട്ടാകും. അതുവരെയാണ് ചൂടാവേണ്ടത്. പക്ഷേ ഇപ്പോൾ ചൂട് കൂടുതലാണ്. ഈ കൂടിന് പറ്റുന്ന ടെമ്പറേച്ചർ അല്ല സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂട് കീറിപ്പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ ഒരു ചൂടിൻ്റെ ആവശ്യമുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ അധിക സമയം ഹോൾഡ് ചെയ്യാണ്ട് ഇത് വെച്ചിട്ട് അപ്പം തന്നെ പൊക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇത് പാകത്തിന് സീലിലാണ് നിൽക്കുന്നത്. ശരിക്കും ഇത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൂടിനനുസരിച്ചിട്ട് നമ്മൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഈ sealing വിഡ്ത്ത് എന്ന് പറയുന്നൊരു സംഭവം, sealing മെഷീൻ അല്ല, sealing വിഡ്ത്ത്. ഇതിപ്പോൾ ഈ കാണുന്നുണ്ടോ, നമുക്ക് സീൽ ചെയ്തേക്കുന്ന വീതി വളരെ ചെറുതാണ്. 2 mm sealing വിഡ്ത്തിലാണ് ഇത് സീൽ ചെയ്തിട്ടുള്ളത്. 2 mm ആണ് ഇതിന്റെ വീതി, സീലിംഗിന്റെ വീതി വരുന്നത്. മാർക്കറ്റിൽ കിട്ടുന്നത് 2 mm, 3 mm, 5 mm, അതുപോലെ ഇപ്പോൾ റീസെന്റ് 8 mm വരെ വീതിയുള്ള sealing മെഷീനുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തായിട്ട് വേറൊരു sealing മെഷീൻ ഉണ്ട്, ബാൻഡ് sealing എന്ന് പറഞ്ഞ മെഷീൻ ഉണ്ട്. നമ്മൾ വേറെ വീഡിയോയിൽ നമ്മൾ അങ്ങനെ ഒരു മെഷീൻ നമ്മൾ പരിചയപ്പെടുത്താം. ബാൻഡ് sealing മെഷീൻ കണ്ടിന്യൂസ് ആയിട്ട് സീൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനുണ്ട്. ഹാൻഡ് സീലറിനകത്ത് പെടുന്നതിനകത്ത് നമുക്ക് പറഞ്ഞ പോലെ 2 mm, 3 mm, 5 mm, 8 mm വരെ വിഡ്ത്ത് വരുന്നത്, ഈ സീലിംഗിന്റെ വീതി 8 mm വരുന്ന ഹാൻഡ് ടൈപ്പ് sealing മെഷീൻ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബ്രാൻഡ് ഒരുപാടുണ്ട് മാർക്കറ്റിൽ. അതിനകത്ത് ചൈനീസ് ബ്രാൻഡുകൾക്ക് നമുക്ക് സർവീസ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇന്ത്യൻ ബ്രാൻഡുകൾ ഒരുപാടുണ്ട്. ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് സർവീസ് കിട്ടുന്നുണ്ട്. ഇത് സർവീസ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് പോകുന്ന ഈ കാണുന്ന ഒരു ക്ലോത്ത് ആണ്. ഈ ക്ലോത്ത് ഇത് താഴെ കാണുന്ന എലമെന്റ്, ഈ കാണുന്ന എലമെന്റ് കട്ടായി പോകും. പിന്നെ ഇവിടെ കാണുന്ന ഒരു ക്ലോത്ത് ഉണ്ട്, പശയുടെ ക്ലോത്ത്. സാധാരണ ഇത് വിൽക്കുന്ന കടകളിൽ, tools കടകളിലെല്ലാം ഇങ്ങനത്തെ പാർട്സുകളെല്ലാം അവൈലബിൾ ആണ്.
ഈ കാണുന്നതെല്ലാം കോമൺ ആയിട്ട് കിട്ടുന്ന പാർട്സാണ്. സർവീസ് ഈസിയാണ്. ഈ sealing machine special type sealing മെഷീനാണ്. ഇതിനകത്ത് ക്ലോത്ത് ഇല്ല, എലമെന്റ് ഇല്ല, അങ്ങനെ സാധനങ്ങളൊന്നും ഇതിനില്ല. രണ്ട് മെറ്റൽ പീസുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇത് യൂസ് ചെയ്യുന്നത് ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പാക്ക് ചെയ്യുന്ന ഫോയിൽ കവറുകൾ അഥവാ PP കവറുകളൊക്കെ ഉപയോഗിച്ചിട്ട് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു sealing മെഷീനാണ് ഇത്. ഇതിനകത്ത് വേറെ കംപ്ലൈൻറ്റ് വരുന്ന റീപ്ലേസ് ചെയ്യുന്ന സാധനങ്ങൾ വീതി കൂടി sealing കിട്ടും, നല്ല sealing ആയിരിക്കും, ചൂട് പുറത്ത് പോകാത്തില്ല, നമുക്ക് പാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് സ്പെഷ്യൽ ടൈപ്പ് sealing മെഷീനാണ്. sealing മെഷീൻ പല വിലക്കുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു 1000 രൂപ തൊട്ട് മേളിലേക്ക് sealing മെഷീൻ പലതും നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ക്വാളിറ്റിയും ബ്രാൻഡ് നെയിമും അനുസരിച്ചിട്ടുള്ള ഇതിന്റെ വിലയിൽ വ്യത്യാസങ്ങളുണ്ട്. സർവീസ് കിട്ടുന്നതും കിട്ടാത്തതുമായിട്ട് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ സർവീസ് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ നോക്കി വാങ്ങുക. അതുപോലെ തന്നെ ക്വാളിറ്റി, അതിന് ബ്രാൻഡ് നെയിം ഇതെല്ലാം ചെക്ക് ചെയ്ത് വാങ്ങുക. ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ വാങ്ങാനായിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്ന നമ്പർ ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. sealing മെഷീൻ പറ്റിയിട്ടുള്ള എന്ത് ഡൗട്ടുകളും ഏത് ടൈപ്പ് sealing മെഷീൻ വേണമെങ്കിലും നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും. കേരളത്തിൽ എവിടെ ഡെലിവറി തരാൻ പറ്റും. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം. Thank you.